ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത ഒരു വീഡിയോ ആണ് തമിഴ്നാട് വിഴിഞ്ഞം പോർട്ടിന്റെ പൊട്ടൻഷ്യൽ യൂസ് ചെയ്ത് അവർ അവരുടെ രീതിയിലുള്ള ലോജിസ്റ്റിക് പാർക്സും മറ്റും കൊണ്ടുവരുന്ന അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു സംഭവമാണ് ഇന്ന് ഈ വീഡിയോ. തമിഴ്നാട് വിഴിഞ്ഞം പോർട്ടിനെ യൂസ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ കുറെ സംസാരിച്ചു കഴിഞ്ഞ വീഡിയോ. സപ്പോസ് കേരളം വിഴിഞ്ഞം പോർട്ടിനെ യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്തിന് എന്ത് സംഭവിക്കും? ട്രിവാൻഡ്രത്തിന് ശരിക്കും പറഞ്ഞാൽ നിലവിലുള്ള ഡെവലപ്മെന്റ്സ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ട്രിവാൻഡ്രത്തിന് വിഴിഞ്ഞം പോർട്ടിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയുള്ള ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ റെയിൽ കണക്ടിവിറ്റി, പിന്നെ നമ്മുടെ ഔട്ടർ റിംഗ് റോഡ്, അതുപോലെയുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ബാക്കി അത് ആ പോർട്ടിൽ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷനും മറ്റു കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകാനുള്ള കുറച്ച് കാര്യങ്ങൾ, അതെല്ലാം ഓക്കെ ആണെങ്കിൽ, ബേസിക് ആയിട്ടുള്ള കാര്യമെല്ലാം ഓക്കെ ആണെങ്കിൽ ട്രിവാൻഡ്രത്തിന്റെ ഡെവലപ്മെന്റ് ഏറെക്കുറെ സെറ്റാണ്. എന്നാൽ കംപ്ലീറ്റ് അല്ലാതാണ്. അതായത് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ വിഴിഞ്ഞം പോർട്ടിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ കേരളം യൂസ് ചെയ്തില്ലെങ്കിലും തമിഴ്നാട് യൂസ് ചെയ്യും. തമിഴ്നാട് ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ട്രിവാൻഡ്രത്തിന് ഓൾറെഡി ഈ പോർട്ട് നിലനിൽക്കുന്നത് ട്രിവാൻഡ്രത്തായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കുറെ ജോബൊക്കെ ജനറേറ്റ് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് കുറെ ജോബ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റും ഇൻഡയറക്റ്റ് ജോബ്സും ഉണ്ട് കേട്ടോ. ഡയറക്റ്റ് മാത്രമല്ല ഇൻഡയറക്റ്റ് ജോബ്സും ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറെ കൊമേഴ്ഷ്യൽ പരമായ കുറെ സ്ഥാപനങ്ങൾ വരും. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വരും. അതിനൊന്നും യാതൊരു പ്രശ്നവും വരില്ല. ലൈക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം kochi പോർട്ടില് 2011 ആണെന്ന് തോന്നുന്നു international container transshipment terminal open ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോ ശരിക്കും പറഞ്ഞാൽ വിഴിഞ്ഞം പോർട്ടിന്റെ ആ ഒരു എന്താ പറയാ, ആ വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് പ്രതീക്ഷിച്ച കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതേ കാര്യങ്ങൾ തന്നെയായിരുന്നു വല്ലാർപാടത്തെ കുറിച്ചും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ പല കാരണങ്ങൾ കാരണം പറ്റിയില്ല. ലൈക്ക് ഡെപ്തിന്റെ കുറവ്, പിന്നെ അത് മാത്രമല്ല ഇന്റർനാഷണൽ റൂട്ടിൽ നിന്നുള്ള ദൂരം, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ കാരണം അത് എന്താ പറയാ, ആ ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ഫെയിലർ എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഉദ്ദേശം അത്ര തരത്തിൽ എത്തിയില്ല. കാരണം കംപ്ലീറ്റ് ഫെയിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പരിപാടിയും ഒരു 1.1% പരിപാടി നടക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ ടാർഗറ്റ് എത്തിയില്ല. ലൈക്ക് അതിന്റെ ഫസ്റ്റ് ഫേസിൽ തന്നെ എത്തേണ്ട ആ ഒരു ടാർഗറ്റിലേക്ക് ഇപ്പോഴും എത്തിയില്ല. ഏകദേശം അതിന്റെ ഒരു 75% സംതിങ് എന്തോ ആണ് എത്തി, 75 or 80% something എന്തോ ആണ് എത്തിയത്. അത് ഈ ഇടയ്ക്കാണ് എത്തിയത്.
അപ്പോ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ സിറ്റുവേഷനിൽ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു പ്രോജക്റ്റ് വല്ലാർപാടം എന്നൊരു പ്രോജക്റ്റ് പ്രോസസ്സാണ് അത്രയും രാജ്യത്തിന് തന്നെ അത്രയും ഇൻകം കിട്ടുന്ന ഒരു പ്രോസസ്സാണ്. അങ്ങനെ ധാരാളം കുറെ ഗുണങ്ങളുള്ളൊരു സംഭവമാണ് വിഴിഞ്ഞം പോർട്ടിന് ആ ഒരു സാധ്യത ഉള്ളതും. ആ വിഴിഞ്ഞം പോർട്ട് അത് പല ഇപ്പം ഈ കഴിഞ്ഞ തവണ പോലും നമ്മൾ കണ്ടതാണ്, ധാരാളം ഷിപ്പുകൾ വന്നു, അതിനനുസരിച്ച് കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ്സ് നടന്നു. അതിനനുസരിച്ച് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു 1-2 മാസത്തിനുള്ളിൽ തന്നെ അത് അതിന്റെ ഫസ്റ്റ് ഫേസിന്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്യും. അപ്പോ ഇങ്ങനൊരു വിഷയമുണ്ട്. അപ്പം ഒരു സംഭവം അത് അതിന്റെ 100% എത്തിയില്ലെങ്കിൽ ഉള്ള പ്രശ്നങ്ങൾ kochi ഫേസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് കൊച്ചിയിൽ ഡെവലപ്മെന്റ് ഇല്ലെന്നല്ല, കൊച്ചിക്ക് ആവശ്യത്തിനനുസരിച്ച് ഡെവലപ്മെന്റ്സും കാര്യങ്ങളുണ്ട്, ഇൻഡസ്ട്രിയൽ പരമായ ഡെവലപ്മെന്റ്സ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ഉദ്ദേശിച്ച സംഭവം എന്താണ് ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ നടക്കാൻ പോകുന്ന ബൂം എന്താണ്, ആ ഒരു സംഭവം കൊച്ചിയിൽ വന്നിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ഒരു കുറവ് ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ എല്ലാവരും കൊച്ചിയിൽ എന്താണ് കണ്ടത് അതിന്റെ 100% എത്തിയില്ല. അതാണ് അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം ഞാൻ ഈ 100% എത്തിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെവലപ്മെന്റ് വന്നില്ലെന്നല്ല അതിന്റെ അർത്ഥം. ഡെവലപ്മെന്റും കാര്യങ്ങളും അതിനനുസരിച്ചുള്ള വന്നു. എന്നാൽ കൊച്ചിയിൽ വരേണ്ട അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും വലിയൊരു പ്രോജക്റ്റ് 100% സക്സസ് ആയിരുന്നെങ്കിൽ അതിൽ നിന്നും കിട്ടേണ്ട ഒരു ബൂം കൊച്ചിയിൽ വന്നില്ല എന്നതാണ് ആ ഒരു അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ട്രിവാൻഡ്രത്ത് ശരിക്കും പറഞ്ഞ ഇപ്പം കേരളം വിഴിഞ്ഞം പോർട്ട് പോലെ ഈ ഒരു പ്രോജക്റ്റ് യൂസ് ചെയ്തില്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് നടക്കാൻ പോകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം മാത്രമേ യൂസ് ചെയ്യാതെ ഉള്ളൂ എന്ന തരത്തിൽ വരുള്ളൂ. വേറെ ഏത് സ്റ്റേറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് തമിഴ്നാടായിരിക്കും. കാരണം തൊട്ടടുത്തിരിക്കുന്ന സ്റ്റേറ്റ് ആയതുകൊണ്ട് അവർക്ക് വളരെ ഈസി ആയിരിക്കും എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോ tamilnadu മാക്സിമം യൂസ് ചെയ്യും. അപ്പം അതിനനുസരിച്ചുള്ള ഒരു എന്താ പറയാ ഒരു വികസനം, ലൈക്ക് ഓൾറെഡി ഇപ്പം ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്, ഇപ്പൊ തമിഴ്നാടോ കേരളമോ കർണാടകയോ ആരോ ആയിക്കോട്ടെ, ഒരാൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ആ പോർട്ടിന്റെ പ്രവർത്തനം സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. എങ്ങനെയെങ്കിലും പോകും കാര്യങ്ങൾ അതിനനുസരിച്ച്. മാത്രമല്ല ഇപ്പൊ അദാനിയാണ് വിഴിഞ്ഞം പോർട്ടിന്റെ ഓപ്പറേറ്റർ, trivandrum എയർപോർട്ടിന്റെ ഓപ്പറേറ്ററും അദാനിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ഇൻവെസ്റ്റ്മെന്റ് അദാനി ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളൊക്കെ trivandrum നടക്കും, അതിനനുസരിച്ചുള്ള ഡെവലപ്മെന്റ് വരും. പക്ഷെ നമ്മൾ കേരളം യൂസ് ചെയ്തില്ലെങ്കിൽ വിഴിഞ്ഞം പോർട്ടിൽ നിന്നും കേരളത്തിന് കിട്ടേണ്ട സംഭവങ്ങൾ എന്താണ്, അത് കിട്ടില്ല. അതായത് ട്രിവാൻഡ്രത്തിന് കിട്ടേണ്ട ഒരു 50% എന്തായാലും കിട്ടും. പക്ഷെ അതിന്റെ പൊട്ടൻഷ്യൽ അനുസരിച്ചുള്ള ഒരു ഡെവലപ്മെന്റ് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ അനുസരിച്ചുള്ള കുറെ കാര്യങ്ങളൊന്നും കിട്ടില്ല എന്നതാണ് ഒരു വിഷയം. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഇൻഡസ്ട്രിയൽ പരമായ സംഭവം കിട്ടില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന് കിട്ടേണ്ട പണം തമിഴ്നാടോ അല്ലെങ്കിൽ മറ്റ് അത് യൂസ് ചെയ്യുന്ന സ്റ്റേറ്റോ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളോ പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സോ ആരാന്ന് വെച്ചാൽ അവർക്ക് ആ പ്രൈവറ്റ് സെക്ടേഴ്സിനോ ആർക്കാന്ന് വെച്ചാൽ പോവും എന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പോ വിഴിഞ്ഞം പോർട്ട് കേരളം യൂസ് ചെയ്തില്ലെന്നാണെങ്കിൽ വേറെ ഒന്നും സംഭവിക്കത്തില്ല, ഇത്രയേ ഉള്ളൂ. കേരളത്തിന് നഷ്ടം അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവർ യൂസ് ചെയ്യും, വിഴിഞ്ഞം പോർട്ട് സക്സസ്ഫുൾ ആയിട്ട് പോകും. പിന്നെ trivandrum ഒരു ട്രാൻസിറ്റ് ഹബ്ബായിട്ടായിരിക്കും പോവുക കൂടുതലും. ഒരു ട്രാൻസ്ഷിപ്മെന്റും മറ്റു കാര്യങ്ങളും എല്ലാം നടക്കുമെങ്കിൽ പോലും ഒരു ഹബ്ബ് അല്ലെങ്കിൽ ഒരു ട്രാൻസിറ്റ് ഗേറ്റ് വേ എന്ന തരത്തിലേക്കായിരിക്കും മാറുക. പക്ഷെ നല്ല രീതിയിൽ ഇക്കോണമിക് രീതിയിൽ ജനറേറ്റ് ചെയ്യും. പക്ഷെ ആ എക്കോണമി രീതിയിൽ ജനറേറ്റ് ചെയ്യുന്നത് ഫുള്ളും ഏകദേശം നല്ലൊരു ഭൂരിഭാഗവും തമിഴ്നാടിനോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റിനോ ആയിരിക്കും പോകാൻ ചാൻസ്. ഞാൻ തമിഴ്നാടിന്റെ കാര്യം എടുത്തു പറയുന്നത് നമുക്കറിയാം, tamilnadu തൊട്ടടുത്താണ്. അവർക്കാണ് ഏറ്റവും ബെസ്റ്റ് ചാൻസ് ഇത് യൂസ് ചെയ്യാൻ. കാരണം വളരെ അടുത്താണ് tamilnadu. അവര് നല്ല ഇതിനെ ബേസ് ചെയ്തൊരു മാസ്റ്റർ പ്ലാൻ ഒക്കെ ചെയ്ത് അവരുടെ സിറ്റികളെല്ലാം കണക്ട് ചെയ്യുന്ന തരത്തിലൊരു മാസ്റ്റർ പ്ലാൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബെസ്റ്റ് ആയിരിക്കും തമിഴ്നാടിന്. ഇതിനും നല്ല അവർക്ക് ഈ പറയുന്ന കൊളച്ചൽ അനിയം പോർട്ടൊന്നും അതിൻ്റെ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം പോലും ചിലപ്പം വരില്ല. കാരണം അത്രയും അടിപൊളിയായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. നമുക്കറിയാം kochi പോർട്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഡ്രഡ്ജിങ് പരമായ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് അതൊരു ലോസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മറ്റ് പോർട്ട്സ് കൊല്ലം, പിന്നെ ബേപ്പൂർ, ഇതേപോലെ ധാരാളം പോർട്ട്സ് ഉണ്ട്. അപ്പോ വിഴിഞ്ഞം പോർട്ടിനെ വെച്ചുകൊണ്ട് തന്നെ ഈ മറ്റ് പോർട്ടുകളിലേക്ക് കണക്ട് ചെയ്ത് നമുക്ക് കേരളത്തിൽ തന്നെ ഒരു പോർട്ടിനെ ബേസ് ചെയ്ത് എല്ലാ പോർട്ടുകളെയും ബേസ് ചെയ്ത് നല്ലൊരു ഇക്കോണമി അല്ലെങ്കിൽ നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ തരത്തിൽ അല്ലെങ്കിൽ ഒരു maritime ഹബ്ബ് കേരളം മൊത്തത്തിൽ തന്നെ ഒരു maritime ഹബ്ബ് എന്ന തരത്തിലാക്കി മാറ്റാൻ പറ്റുന്ന ഒരു അവസരം ഇതിലുണ്ട്. അപ്പോ ആ ഒരു അവസരം കേരളം യൂസ് ചെയ്തില്ലെങ്കിൽ അതും തമിഴ്നാടിന് ഈസിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അവർക്ക് നല്ലൊരു പ്ലാനിങ് ചെയ്ത് അവർക്ക് ധാരാളം ഇപ്പം chennai പോർട്ടുണ്ട്, thoothukudi പോർട്ടുണ്ട്, അങ്ങനെ വേണമെങ്കിൽ വേറെയും പോർട്ട് നിർമ്മിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ലൈക്ക് ഇപ്പം എനയം കുളച്ചിൽ അതിനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ തരത്തിൽ അവർക്കൊരു ബെൽറ്റ് പോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും, കാര്യങ്ങൾ എളുപ്പമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടിന് ഒരു നല്ലൊരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം അവർക്ക് ഇപ്പോ കൊളച്ചിൽ പോർട്ട്, ഇപ്പം കൊളച്ചിൽ പോർട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്രോജക്റ്റുള്ള നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇറക്കേണ്ട ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ആ പൈസ ഒന്നും ഒന്നും മുടക്കാതെ തന്നെ അവർക്ക് ഈസി ആയിട്ട് വിഴിഞ്ഞം പോർട്ടായിട്ട് കണക്ട് ചെയ്ത് ഇവർക്കൊരു നല്ലൊരു ഒരു ബിസിനസ് എൻവയർമെന്റ് അവിടെ ഉണ്ടാക്കാൻ സാധിക്കും. മാത്രമല്ല അവർക്ക് നമുക്കറിയാം ധാരാളം ലാൻഡ് അവർക്കുണ്ട്. തിരുനെൽവേലി, പിന്നെ നമ്മുടെ kanyakumari ഡിസ്ട്രിക്റ്റിലൊക്കെ തെങ്കാശിയിലും ഒക്കെ ധാരാളം ലാൻഡ് ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വലിയൊരു ബിസിനസ് ചെയിൻ തെക്കൻ tamilnadu ഫുള്ളും ഡെവലപ്പ് ആവുന്ന തരത്തിലൊരു വലിയൊരു ബിസിനസ് ചെയിനും മേ ബി ചിലപ്പോ നാളെ ഒരിക്കൽ chennai യിലുള്ള അവസരത്തേക്കാൾ കൂടുതൽ അവസരം തെക്കൻ tamilnadu ഇൽ വന്നാലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതിനുള്ള ഒരു തല അവർക്കുണ്ട്, അതിനുള്ള പ്ലാൻ അവർ ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്, അവരത് തീർച്ചയായിട്ടും ചെയ്യും. പിന്നെ കേരളത്തിന് മറ്റ് നഷ്ടങ്ങൾ വെച്ചാൽ മെയിൻലി ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഡസ്ട്രിയൽ പരമായ നഷ്ടങ്ങൾ ധാരാളം ഉണ്ടാകും. കാരണം കേരളം അതിനനുസരിച്ചുള്ള സ്ഥലം എടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള യൂട്ടിലൈസ് ചെയ്യുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് ബുദ്ധിമുട്ട് വരും. ഏറ്റവും കൂടുതലും മിക്കവരും ഈ പോർട്ടിൽ നിന്ന് എത്രത്തോളം അടുത്ത് സ്ഥിതി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അടുത്ത് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടുമോ, ഓപ്പർച്യൂണിറ്റി കിട്ടുമോ, അത് മാത്രമേ അവർ കൂടുതലും നോക്കുള്ളൂ. അപ്പോ ഇപ്പം നമ്മളാണെങ്കിൽ ഇപ്പം trivandrum വരുന്ന ഏതെങ്കിലും പ്രോജക്ട്സ്, അതിപ്പോ ഏത് പ്രോജക്റ്റ് ആയിക്കോട്ടെ, അതിപ്പം trivandrum ത്തോ അല്ലെങ്കിൽ ഈ പോർട്ടിന് വളരെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഏരിയയിലോ തുടങ്ങാതെ മറ്റേതെങ്കിലും ഡിസ്ട്രിക്ട്സിലൊക്കെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതും നമുക്കൊരു പരിധിവരെ പണിയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് നടക്കണം. അപ്പൊ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇതാണ്, അതിലേക്ക് പോകാനേ അവർ ചാൻസ് കിട്ടുള്ളൂ. അപ്പം കേരളത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് ഇങ്ങനെ കാര്യങ്ങളാണെങ്കിൽ അവർക്ക് tamilnadu ഇൽ കുറച്ചും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. കാരണം എനിക്ക് തോന്നുന്നു kanyakumari ഡിസ്ട്രിക്റ്റിൽ വിഴിഞ്ഞം പോർട്ട് നമ്മുടെ ഇവിടുത്തെ NH 44 NH 66 ബാക്കിയുള്ള പണി, ഹൈവേയുടെ ബാക്കിയുള്ള പണിയെല്ലാം kanyakumari ഡിസ്ട്രിക്റ്റിലും കൂടി ഇനി പൂർത്തിയാകാവുള്ളൂ എന്ന് തോന്നുന്നു. അത് പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് നടക്കും. പിന്നെ ആകെപ്പാടെയുള്ള വിഴിഞ്ഞം പോർട്ടിലേക്കുള്ള റോഡിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നടക്കും. trivandrum ഡെവലപ്പ് ആവില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഡെവലപ്പ് ആവും, പക്ഷെ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവും. നമ്മൾ ഊഹിക്കുന്ന ഒരു വൻ, എന്താ പറയാ, ഒരു വൻ ഡെവലപ്മെന്റ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇപ്പം അടുത്ത സിംഗപ്പൂർ ആകുമ്പോന്നും അടുത്ത കൊളംബോ ദുബായ് ആകുമ്പോ എന്നൊക്കെ പറയത്തില്ലേ, അത്ര ലെവലിൽ വരുമോ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഡെവലപ്പ് ആവും തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു കേരളം, trivandrum, മറ്റ് കേരളത്തിലെ മറ്റേത് സിറ്റികളെ വെച്ച് നോക്കിയാലും അതിനേക്കാൾ മുകളിലുള്ള ഒരു ഡെവലപ്മെന്റ് കൈവരിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് പ്രതീക്ഷ സംഭവം എന്താണ്, അത് മറ്റുള്ളവർ കൊണ്ടുപോകും. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പ്രശ്നം. എക്കോണമി പരമായും ശരി, മാത്രമല്ല നമ്മൾ കേരളം പോലെ ഒരു നമ്മുടെ സ്റ്റേറ്റ് തന്നെ ധാരാളം സാമ്പത്തികമായുള്ള പിടിമുറുക്കത്തിലൊക്കെയാണ്. അപ്പോ അതിൻ്റെതായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്ക് കിട്ടേണ്ട എമൗണ്ട് അത് മറ്റാരുടെയും കുഴപ്പമില്ല, നമ്മുടെ തന്നെ കുഴപ്പം കാരണം പോകുന്നതാണ്. അപ്പൊ അത് നമ്മളായിട്ട് നശിപ്പിക്കുകയാണെങ്കിൽ അത് നമ്മുടെ തന്നെ നഷ്ടമായിട്ട് മാറും.